മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയാണ് ശ്വേതാ മോഹൻ. പ്രണയവിവാഹമായിരുന്നു ശ്വേതയുടേത്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും ബന്ധം വീട്ടിൽ അവതരിപ്പിച്ചതിനെക്കുറിച്ചുമെല്ലാം പറയുകയാണ് ശ്വേത. എന്റെ ബാച്ച്മേറ്റിന്റെ സഹോദരനാണ് അശ്വിൻ. ഒരു മലയാളി കുട്ടിയാണ്. സഹോദരിയുടെ സുഹൃത്താണ്. മാതാപിതാക്കൾക്ക് ഇഷ്ടമാകുമെന്നൊക്കെയായിരുന്നു അശ്വിന്റെ ആലോചന. അശ്വിനായിരുന്നു ആദ്യം എന്നെ പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ എന്റെ സുഹൃത്തിന്റെ സഹോദരൻ എന്റെയും സഹോദരനല്ലേ എന്നായിരുന്നു ചിന്ത. എന്നാൽ പിന്നീട് എനിക്ക് ഇഷ്ടമായി. അശ്വിൻ യുഎസിലായിരുന്നു. ഒരു കോർപ്പറേറ്റ് ലൈഫാണ്. ഞാൻ മെല്ലെ സംഗീതത്തിലേക്ക് തിരിയുന്നു. എന്റെ മേഖല ഇന്ത്യൻ മ്യൂസിക്കാണ്. അപ്പോൾ പിന്നെ യുഎസിൽ പോയി ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെയായിരുന്നു എന്റെ ചിന്ത. ആ സമയത്ത് അശ്വിൻ വളരെ പ്രാക്ടിക്കലായി പറഞ്ഞു, നടക്കില്ല, നമുക്ക് പിരിയാമെന്ന് പറഞ്ഞു. എന്റെ ജീവിതം അവിടെയാണ്, നിന്റെ ഭാവി ഇവിടെയാണ് എന്ന് പറഞ്ഞു. പിരിയാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ സമയത്ത് വേറെ ആലോചനകൾ അമ്മ എനിക്ക് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. സമയം പോകുന്തോറും അശ്വിനില്ലാതെ പറ്റില്ലെന്നായി എനിക്ക്. പിന്നെ ഞാൻ ആലോചിച്ചു, എനിക്ക് മ്യൂസിക്കാണ് ജീവിതത്തിൽ വേണ്ടത്, സിനിമയിൽ പാടണമെന്നല്ല. യുഎസിലും സംഗീതം കൊണ്ടുപോകാമെന്നായി. ഞാൻ അശ്വിനോട് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അശ്വിൻ അപ്പോൾ പറ്റില്ലെന്നായിരുന്നു മറുപടി. അതൊന്നും നടക്കില്ല, നീ നിന്റെ വഴിക്ക് പൊക്കോ, ഞാൻ എന്റെ വഴിക്കും പോകാം. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അശ്വിനെ തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞു. നിന്റെ സംഗീതം നീ എനിക്ക് വേണ്ടി മാറ്റിവെക്കുമോ എന്ന് ചോദിച്ചു. അശ്വിൻ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാകും. അവിടെ നിന്ന് ഞാൻ എന്റെ സംഗീതം ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മാതാപിതാക്കളോട് പറയാമെന്നായി. വേണ്ടപ്പെട്ടവരെയെല്ലാം വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചു എന്ന് ശ്വേതാ മോഹൻ പറഞ്ഞു.